റഷ്യ യുക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ American President Donald Trump Russian President Vladimir പുടിനുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ മരവിപ്പിച്ചതായി വ്യക്തമാക്കിയത് ആഗോള നയതന്ത്ര രംഗത്ത് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള യഥാർത്ഥ ധാരണയിൽ ഇരു രാജ്യങ്ങളും എത്തുന്നതുവരെ പുടിനുമായി ചർച്ചകൾക്ക് തയ്യാറല്ലെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. തന്റെ സമയം പാഴാക്കാൻ താൽപ്പര്യമില്ലെന്നും ഒത്തുതീർപ്പിനുള്ള നീക്കങ്ങൾ ഇല്ലാത്തത് നിരാശാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപും പുടിനും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് അവസാനമായി നേരിൽ കണ്ടത്. യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ ഇരു നേതാക്കളും പൊതുവായി താൽപ്പര്യമുണ്ടായിരുന്നെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ക്രിയാത്മകമായ ഒരു ധാരണയിലേക്കും എത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ പിന്മാറ്റം. അന്താരാഷ്ട്ര തലത്തിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിലും നാറ്റോ സഖ്യത്തിലും ട്രംപിന്റെ ഈ നിലപാട് നിർണായകമായി വിലയിരുത്തപ്പെടുന്നു. ഒരു വശത്ത് പുടിനുമായി വ്യക്തിപരമായ നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ സമാധാന ചർച്ചകളിൽ ഫലപ്രദമായ പുരോഗതി ഇല്ലാത്തതിൽ ട്രംപ് അതൃപ്തി പ്രകടിപ്പിക്കുന്നു.